So once again welcome back to CS Rockers. So എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ബിഗ് ബോസിന്റെ പുത്തൻ പ്രമോ വന്നിട്ടുണ്ട് കേട്ടോ. അതായത് ടിക്കറ്റ് ടു ഫിനാലെ ടാസ്കിന്റെ ഫൈനൽ ഒരു ടാസ്ക്കാണ് ബിഗ് ബോസ് കൊടുത്തിട്ടുള്ളത്. ആ ടാസ്ക് എന്ന് പറയുന്നത് നമ്മൾ പണ്ടത്തെ സീസണിലൊക്കെ കണ്ടിട്ടുള്ളത് പോലെ തന്നെ ഒരു കാറിനുള്ളിൽ ഇങ്ങനെ കയറി നിൽക്കുക, അതിങ്ങനെ റണ്ണിങ് പോലെ ഓടി വന്നിട്ട് സ്ഥലം പിടിക്കുക, ഓരോ ലെവൽ ലെവലായിട്ട് ബിഗ് ബോസ് കഷ്ടമുള്ള രീതിയിൽ കൊടുത്തുകൊണ്ടേയിരിക്കുന്നതായിരിക്കും. ആര് ബിഗ് ബോസ് അല്ലെങ്കിൽ ആര് ആ കാറിൽ നിന്ന് ആദ്യം ഇറങ്ങുന്നോ അവർ ഔട്ടാവും. അപ്പോൾ സത്യം പറഞ്ഞാൽ ഈ ടാസ്കിൽ മുമ്പിൽ കയറി വൃത്തിക്ക് അല്ലെങ്കിൽ ഒറ്റ സീറ്റിലൊക്കെ ഇരിക്കുന്ന ആൾക്കാരാണ് കൂടുതലും ജയിക്കാറ്. ഇപ്പൊ സത്യം പറയുകയാണെങ്കിൽ ഫ്രണ്ടിലാണെങ്കിൽ അനീഷേട്ടൻ, നൂറ, അതുപോലെ തന്നെ ആരും കയറിയിട്ടുണ്ട്. അപ്പൊ ഇവർക്ക് മൂന്നുപേർക്കും ഒരുവിധം കംഫർട്ടബിൾ ആയിട്ട് ഇരിക്കാൻ പറ്റും. അനീഷേട്ടനാണെങ്കിൽ ഡ്രൈവർ സീറ്റിലിരിക്കാം, മറ്റേതാണെങ്കിൽ മറ്റേ ആര്യനാണെങ്കിൽ സൈഡിൽ ഇരിക്കാൻ പറ്റും, അതുപോലെ തന്നെ നൂറയ്ക്കാണെങ്കിൽ പിന്നെയും കുഴപ്പമില്ലാണ്ട് ഇരിക്കാം. പക്ഷേ ഈ പുറകിലിരിക്കുന്ന ആൾക്കാർക്കാണ് ഏറ്റവും കൂടുതൽ കഷ്ടം. പുറകിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് നമ്മുടെ അക്ബർ കയറിയിട്ടുണ്ട്, അനുമോള് കയറിയിട്ടുണ്ട്, ആദില കയറിയിട്ടുണ്ട്, പിന്നെ നെവിൻ കയറിയിട്ടുണ്ട്, സാബുവൻ കയറിയിട്ടുണ്ട്. മൊത്തം 5 പേരാണ്. അത് ചെറിയൊരു കാറാണ്, ആൾട്ടോയുടെ ഒരു കുഞ്ഞൊരു കാറിലാണ് ഇവരെല്ലാവരും കയറ്റിയേക്കണത്. അതുകൊണ്ട് തന്നെ ആ പ്രമോ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട് വളരെ ടൈറ്റായിട്ടാണ് ബാക്കിൽ ഇരിക്കുന്നവർ ഇരിക്കുന്നത്. അങ്ങനെ നമ്മുടെ നെവിൻ ആദ്യം തന്നെ ഇറങ്ങിപ്പോകാൻ ശ്രമിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ആ ഒരു പ്രമോ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട് ആദ്യം തന്നെ നെവിനായിരിക്കും ക്വിറ്റ് ചെയ്യാൻ ചാൻസ്. അതുപോലെ തന്നെ ആദിലയ്ക്ക് നൂറയ്ക്ക് സീറ്റ് പോലും ഇല്ലാത്തതുകൊണ്ട് അവരെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിരിക്കണം. അപ്പൊ അവരും വേഗം ക്വിറ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഫ്രണ്ടിലിരിക്കുന്ന അനീഷേട്ടനായിക്കോട്ടെ, നൂറ ആയിക്കോട്ടെ, നമ്മുടെ നെവിൻ ആയിക്കോട്ടെ, ഇവർക്ക് അങ്ങനെ ക്വിറ്റ് ചെയ്യേണ്ട ആവശ്യം വരില്ല. വെച്ചാൽ അവർ നല്ല കംഫർട്ടബിൾ ആയിട്ടാണ് ഇരിക്കുന്നത്. ഇനി എന്തൊക്കെ തന്ത്രങ്ങൾ, എന്തൊക്കെ രീതി ആ വണ്ടിക്കകത്ത് കിടന്ന് അടി ഉണ്ടാവുമെന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.